ജപ്പാനിൽ 1650 വർഷമായി നടന്നുവരുന്ന പുരുഷന്മാരുടെ പൂർണ്ണ നഗ്ന സംഗമത്തിൽ ഇതാദ്യമായി സ്ത്രീകൾക്കും പങ്കെടുക്കാൻ അനുമതി. 1650 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി നഗ്ന പുരുഷൻ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സ്ത്രീകളെ അനുവദിച്ചതായി South China Morning Post report ചെയ്തു. ജപ്പാനിലെ ഐച്ചി ഇനാസാവ പട്ടണത്തിലുള്ള കൊനോമിയ ദേവാലയം സംഘടിപ്പിക്കുന്ന ഒരു പരമ്പരാഗത പരിപാടിയാണ് ഹഡക മത്സൂരി എന്നറിയപ്പെടുന്ന ഈ ഉത്സവം. ഫെബ്രുവരി 22-ന് ഇത് നടക്കാനിരിക്കുകയാണ്. ഏകദേശം 10,000 പ്രാദേശിക പുരുഷന്മാർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സ്ത്രീകൾക്ക് ഈ ഉത്സവത്തിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കാൻ പതിറ്റാണ്ടുകളായി നിയമപോരാട്ടം നടത്തുകയായിരുന്നു. ലിംഗസത്വം എന്ന നിലയിൽ പുരുഷ നഗ്ന സംഗമം കാണാനും പങ്കെടുക്കാനും സ്ത്രീകൾക്ക് അനുമതി വേണം എന്നായിരുന്നു ആവശ്യം. ഈ വർഷം 40 സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് മാത്രമുള്ള ഉത്സവത്തിന്റെ ചില ആചാരങ്ങളിൽ ഏർപ്പെടാൻ അനുവാദം ലഭിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും കർശനമായ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. പങ്കെടുക്കുന്ന 40 സ്ത്രീകൾ അവർ പൂർണ്ണമായും വസ്ത്രം ധരിച്ചെത്തണം എന്നതാണ് ഒരു നിബന്ധന. സ്ത്രീകൾ അവരുടെ അരക്കെട്ടും മാറിടവും കർശനമായും മൂടണം. നഗ്നരായ പുരുഷന്മാരുടെ അക്രമാസക്തമായ സ്വഭാവം ഒഴിവാക്കാൻ പങ്കെടുക്കുന്ന സ്ത്രീകൾ കൂടുതൽ സ്ത്രൈണത ജ്വലിക്കുന്ന വസ്ത്രം ധരിക്കരുത്. സ്ത്രീകൾ നവോയിസാസ ചടങ്ങിൽ മാത്രമേ പങ്കെടുക്കൂ. വരുന്ന സ്ത്രീകളോട് മുളപ്പുല്ല് തുണിയിൽ പൊതിഞ്ഞ ആരാധനാലയത്തിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെടും. അത് അനുസരിക്കണം. പാൻഡമിക് കാരണം കഴിഞ്ഞ 3 വർഷമായി പഴയതുപോലെ ഉത്സവം നടത്താൻ സാധിച്ചില്ല. അക്കാലത്ത് സ്ത്രീകളിൽ നിന്ന് ധാരാളം അഭ്യർത്ഥനകൾ ലഭിച്ചിരുന്നുവെന്ന് സംഘാടക സമിതിയിലെ ഉദ്യോഗസ്ഥൻ മിൽസുഗു കത്തിയാമ പറയുന്നു. മുൻകാലങ്ങളിൽ സ്ത്രീകൾക്ക് സജീവമായ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നും എന്നാൽ അവർ സ്വമേധയാ ഉത്സവത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പ്രവണത ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവന്റിനിടെ ആയിരക്കണക്കിന് പുരുഷന്മാർ പൂർണ്ണ നഗ്നരായി ഉത്സവ നഗരിയിലുണ്ടാകും. അവരിൽ ഭൂരിഭാഗവും ഒരു ജോഡി വെളുത്ത സോക്സിനൊപ്പം ഫണ്ടോഷി എന്ന ജാപ്പനീസ് അരക്കെട്ടും ഉപയോഗിക്കുന്നു. ഉത്സവത്തിന്റെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി പുരുഷന്മാർ ആദ്യ മണിക്കൂറുകളിൽ ക്ഷേത്ര പരിസരത്ത് ഓടുകയും തണുത്ത വെള്ളം ഉപയോഗിച്ച് സ്വയം ശുദ്ധീകരിക്കുകയും തുടർന്ന് പ്രധാന ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ പുരോഹിതൻ മറ്റ് 100 ചില്ലകൾക്കൊപ്പം എറിയുന്ന 2 ഭാഗ്യവടികൾ കണ്ടെത്താൻ നഗ്നരായ പുരുഷന്മാർ മത്സരിക്കുമത്രേ. ഈ ഭാഗ്യവടി കണ്ടെത്തുന്ന പുരുഷനെ മറ്റെല്ലാവരും വന്ന് തൊടുന്നു. ഇത് ഒരു വർഷത്തേക്ക് ഭാഗ്യം കൊണ്ടുവരും എന്നാണ് വിശ്വാസം. ഇവന്റിന്റെ അവസാനം നഗ്നരായ പുരുഷന്മാർ പരസ്പരം ആലിംഗനം ചെയ്യുന്നതും ഉണ്ടാകും. ഉത്സവം കഴിയുമ്പോൾ പല പുരുഷന്മാരും ചതവുകളോടും പരിക്കുകളോടും കൂടിയാണത്രേ പുറത്ത് വരാറുള്ളത്. ഇനി അല്പം ചരിത്രം. ശബരിമല യുവതി പ്രവേശനം കേരളത്തിൽ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ അല്ലെങ്കിൽ യുവതികൾ പ്രവേശിക്കാൻ പാടില്ല എന്ന വിലക്കുകൾ ശബരിമലയിൽ മാത്രമാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ചെന്ന് അവസാനിച്ചത് ജപ്പാനിലാണ്. ശബരിമലയിലേതിന് സമാനമായ വിലക്കാണ് ജപ്പാനിലെ പവിത്ര സംരക്ഷിത ദ്വീപായ ഒക്കിനോഷിയിൽ നിലനിന്നിരുന്നത്. ലോക പൈതൃക പദവി നൽകി യുനെസ്കോ ആദരിക്കുന്ന ദ്വീപാണ് ഒക്കിനോഷിമ. കൂടാതെ ശബരിമലയുമായി പല രീതിയിലും സാമ്യം പുലർത്തുന്ന ക്ഷേത്രം കൂടിയാണ് ഒക്കിനോഷിമയിലെ ഒക്ടിസ് ക്ഷേത്രം. ഇവിടുത്തെ ചരിത്രം ഇങ്ങനെയാണ്. ചുറ്റും കടലും ചെറുകാടുമുള്ള ക്ഷേത്രത്തിൽ മനുഷ്യവാസം വളരെ കുറവാണ്. വർഷത്തിൽ വെറും 200 പുരുഷന്മാർക്ക് കടുത്ത നിബന്ധനകളോടെയാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിരുന്നത്. ദർശനത്തിനായി എത്തുന്നവർ നഗ്നരായിരിക്കണം എന്നതും സ്ത്രീകളുടെ ആർത്തവകാലവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും ഇനിയും സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കാൻ അവിടുത്തെ കാരണങ്ങളായി മാറിയിരുന്നു. മാത്രമല്ല, ദ്വീപിലെത്തുന്നവർ കയ്യിൽ യാതൊരു സാധനങ്ങളും കരുതാൻ പാടില്ല.
യാത്രയിൽ ഉടനീളം ആരും പരസ്പരം സംസാരിക്കാനും പാടില്ല. ശബരിമലയിൽ കാട് താണ്ടിയുള്ള ദുഷ്കര യാത്ര പോലെ കടൽ താണ്ടി വേണം ഓക്കിനോഷോമയിൽ എത്താൻ എന്നതും ഈ സ്ത്രീ പ്രവേശന വിലക്കിന് കാരണമായിരിക്കാം എന്ന് പറയുന്നവർ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആരും സ്ത്രീ പ്രവേശനം വേണമെന്ന് വാദിക്കാൻ രംഗത്തില്ല എന്നതായിരുന്നു സത്യം. ഈ രണ്ട് കാരണങ്ങൾ പരിഗണിച്ചാണ് യുനെസ്കോ ഒക്ടിസ് ക്ഷേത്രത്തിന് ലോക പൈതൃക പദവി നൽകാൻ കാരണമായതും. കൂടാതെ ചില കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ അവയുടെ ഉൽപ്പത്തി മുതലുള്ള അവസ്ഥ കാത്തു പരിപാലിക്കണം എന്നതാണ് ഈ ക്ഷേത്രത്തിന് പൈതൃക പദവി ലഭിക്കാൻ കാരണമായത്. 3 നൂറ്റാണ്ടിലധികമായി ഈ ക്ഷേത്രം കടലിൽ പോകുന്നവരുടെ രക്ഷയ്ക്കായുള്ള പ്രാർത്ഥനാ ആരാധനാ കേന്ദ്രം കൂടിയാണ്. കൊറിയയ്ക്കും ചൈനയ്ക്കും ഇടയിലുള്ള ജപ്പാന്റെ തന്ത്രപ്രധാന ദ്വീപ് കൂടിയായ ഒക്കിനോഷമയിൽ ഷിന്റോ സമുദ്രദേവതയാണ് ആരാധിക്കപ്പെടുന്നത്. അടുത്ത കാലത്തായി ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്കുള്ള പുരുഷ വൈദികർ മാത്രമാണ് എത്തുന്നത്. യുദ്ധത്തിൽ തോറ്റ വീരനാവികന്മാരുടെ ഓർമ്മ പുതുക്കാനുള്ള പ്രത്യേക ദിവസമായ മെയ് 27 പ്രധാന പൂജ. News desk Karma News.